ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഇതുപോലെയുള്ള ട്രാവലിംഗ് ബാഗ്, വലിയ ബാഗൊക്കെ നമുക്ക് പ്രത്യേകിച്ച് സിബ് കേടായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ചിലപ്പോൾ സിബ് പെട്ടെന്ന് കേടാവാൻ, അതുപോലെ തന്നെ സിബ് തുറക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. സിബ് തുറക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അതിനായി നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത് ഇവിടെ വാസ്ലിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം, ഒരല്പം വാസ്ലിൻ കയ്യിലാക്കിയതിന് ശേഷം ഇതുപോലെ നമ്മുടെ സിബിൻ്റെ ഈ മുകളിൽ ഒന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിതാ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് കണ്ടോ തുറക്കാനും അടയ്ക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ബാഗൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ ആവശ്യം വരുമ്പോൾ എടുക്കുമ്പോഴായിരിക്കും നമുക്ക് ബാഗിൻ്റെ ഷിബിനൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒരല്പം നമ്മൾ എടുത്ത് വെക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് ഈ ഷിബിൽ ഇതുപോലെ ഒരല്പം വാസന എടുത്തതിന് ശേഷം നമുക്കിതാ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പം എടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സിബൊക്കെ തുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇടയ്ക്കിടെ അതിങ്ങനെ പുരട്ടുന്നതും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത്, ഇതുപോലെ നമ്മൾ പുതിയ കോമ്പൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് മുടി വാരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായും ഇതിൽ ഈ ഷാർപ്നെസ് നമുക്ക് തട്ടാനോ പിന്നെ നല്ലൊരു വേദന ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഷാർപ്നെസ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരല്പം വാസന എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഷാർപ്നെസ്സിൽ ഒരല്പം പുരട്ടുക. അതിനുശേഷം മുടി ഈരുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ വേദന ഉണ്ടാവില്ല. അത് മാത്രവുമല്ല, നമ്മുടെ മുടി പ്രത്യേകിച്ച് അധികം പാറിയ മുടിയൊക്കെ ആണെങ്കിൽ നന്നായി ഉണങ്ങി കിട്ടുക, ഒതുങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ ബാഗിൽ മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത് കണ്ട ഇതുപോലെ സിബ് പൊട്ടിപ്പോയതുണ്ടാകും. അപ്പോൾ അത് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ടായിരിക്കും തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇതും വളരെ ബുദ്ധിമുട്ടാണ്, നമ്മുടെ കൈയൊക്കെ വേദനയാകാൻ സാധ്യതയുണ്ട് ഇത് പൊട്ടിക്കഴിഞ്ഞ അവസ്ഥയിൽ. അപ്പോൾ ഇതിന് നല്ല നമുക്ക് പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ സ്ലൈഡാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ചെറിയ സ്ലൈഡ് ഉണ്ടെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് വലിയൊരു സ്ലൈഡ് വെച്ചാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ചെറിയ സ്ലൈഡ്, പ്രത്യേകിച്ച് നല്ല നീളമുള്ള ചെറിയ സ്ലൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതാ ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കയറ്റി ഇട്ട് കൊടുക്കാം. ഇതുപോലെ കയറ്റി ഇട്ടതിന് ശേഷം നമുക്കത് ടിക് ടിക് ഇതുപോലെ ജസ്റ്റ് അത് ക്ലോസ് ചെയ്തെടുക്കാം കേട്ടോ. അത് ക്ലോസ് ചെയ്തിട്ട് നമ്മളിത് കണ്ടോ, ഇതിങ്ങനെ ഊരുകയും തുറക്കുകയും ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കൈകൾക്ക് വേദന ഇല്ലാതെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം.